ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങ് ചൊരിഞ്ഞിട്ടുള്ള എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. സ്നേഹമുള്ള ഈശോയെ, അങ്ങയുടെ പരിശുദ്ധമായ തിരുരക്തത്താൽ ഞങ്ങളെയും ഈ ലോകം മുഴുവനെയും കഴുകി വിശുദ്ധീകരിക്കണമേ. വേദനയിൽ സഹനശക്തിയും അപകടങ്ങളിൽ ധൈര്യവും രോഗങ്ങളിൽ ശാന്തിയും പ്രയാസങ്ങളിൽ സന്തോഷവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മിശിഹ കർത്താവേ, ഞങ്ങൾ നിന്നെ സ്തുതിച്ചാരാധിക്കുന്നു. സകലതിൻ്റെയും നാഥനും എല്ലാറ്റിൻ്റെയും പരിപാലകനുമായ നിന്നിൽ ഞങ്ങൾ പ്രത്യാശിക്കുകയും ശരണപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകമായി ആഗ്രഹിക്കുന്ന നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങയിൽ ആശ്രയിച്ച് വലിയ പ്രതീക്ഷകളോടെ തിരുസ്നേഹത്തിൻ്റെയും അങ്ങയുടെ കരുണയുടെയും ഇംഗിതത്തിന് കീഴ്പ്പെട്ട് ജീവിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് അങ്ങ് നൽകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.